ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നല്ലൊരു അസ്ത്രമാണ് തയ്യാറാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മളിതാ രണ്ട് കപ്പ, അതുപോലെ തന്നെ ചെറിയ കഷ്ണം കാച്ചിൽ, ഇതാ ഒരു വെള്ളരിക്ക, അതുപോലെ തന്നെ ക്യാരറ്റ്, ഒരു എട്ട് ബീൻസ്, അതുപോലെ തന്നെ ചേമ്പ്, ഇത്രയാണ് എടുത്തിട്ടുള്ളത്. അത് ഫുള്ളായിട്ട് എടുക്കുന്നില്ല, നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് കുറച്ച് മാത്രമേ എടുക്കുന്നുള്ളൂ. ആദ്യമേ തന്നെ കപ്പയൊന്ന് വേവിച്ചെടുക്കണം. കപ്പയ്ക്ക് ചെറിയൊരു കട്ട് കാര്യങ്ങളുണ്ട്. അത് പോകാൻ വേണ്ടിയിട്ട് ആദ്യമേ തന്നെ നമ്മൾ വേറെ വെള്ളത്തിൽ തിളപ്പിച്ചതിന് ശേഷം ഊറ്റിക്കളയുകയാണ് ചെയ്യുന്നത്. ബാക്കിയുള്ളതെല്ലാം നമുക്കൊന്ന് ചെത്തി ഒരേ പാകത്തിൽ ഒന്ന് ഞുറുക്കിയെടുക്കാം. വെള്ളരിക്കയുടെയൊക്കെ ചെറിയൊരു കഷ്ണം മാത്രമേ നമ്മൾ എടുത്തിട്ടുള്ളൂ, ഒരു കാൽഭാഗം മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇതാദ്യമേ തന്നെ കപ്പയൊന്ന് വേവിക്കാം. കപ്പ നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് കോരി മാറ്റാം. ഇത് നമ്മൾ വെള്ളത്തിൽ നിന്ന് കോരി മാറ്റിയതിന് ശേഷം വെള്ളം നമ്മൾ ഊറ്റിക്കളയുവാണ്. ഇനി ബാക്കിയുള്ള ചേമ്പ്, കാച്ചിൽ എല്ലാം വേവിച്ചെടുക്കാനായിട്ട് നമ്മൾ വേറൊരു ചട്ടിയിലേക്ക് ഒരു ഒന്നര ലിറ്റർ വെള്ളം വെച്ച് കൊടുത്തതിന് ശേഷം അത് നല്ലപോലെ തിളയ്ക്കാനായിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ട്. തിളച്ചതിന് ശേഷമാണ് നമ്മൾ ചേമ്പ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു മൂന്ന് ചേമ്പ് ചെറിയ കഷ്ണങ്ങളാക്കി ഞുറുക്കിയത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അടുത്തായിട്ട് കാച്ചിൽ. ഇനി എക്സ്ട്രാ ആയിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് കൂർക്കയാണ്. ഒരു മൂന്ന് കൂർക്ക ചെറുതാക്കി മുറിച്ചതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാരറ്റ്, ബീൻസ്, അതുപോലെ തന്നെ സവോള എല്ലാം ഒന്ന് ചേർത്ത് കൊടുക്കണം. പച്ചമുളക് എല്ലാം ഒന്ന് ചേർത്ത് കൊടുക്കാം. ഒരു ഒന്നര സവോള ചെറുതാക്കി അരിഞ്ഞതാണ് ചേർത്ത് കൊടുക്കുന്നത്. അതല്ല ഉള്ളിയാണെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഉള്ളിയാണെങ്കിലും ഒരു പത്ത് പന്ത്രണ്ട് ഉള്ളി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ക്യാരറ്റ് ബീൻസും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. കൂടെ പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ആറ് പച്ചമുളകും കൂടി നടുവേ പിളർന്നതിന് ശേഷം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ദാ ഇത്രയും ഇനി നന്നായിട്ടൊന്ന് വെന്ത് കിട്ടണം. ദാ വെള്ളരിക്ക ചെറു കഷ്ണങ്ങളാക്കിയതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് മാത്രമേ വെള്ളരിക്ക ചേർക്കുന്നുള്ളൂ. വേണമെങ്കിൽ ഇതിൻ്റെ കൂടെ മത്തങ്ങയോ ഒക്കെ നമുക്ക് ചേർക്കാം. ചേർത്താൽ നല്ലതാണ്. നമ്മളിപ്പോൾ ഇവിടെ ചേർത്തിട്ടില്ല. ഇനി ഒരു ഒന്നര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് ചേർത്ത് കൊടുക്കേണ്ടത് മഞ്ഞൾപ്പൊടിയാണ്. ഇതാ ഒരു ഒന്നര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അടുത്തായിട്ട് മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. മുളക് പൊടി ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ദേ ഇത്രയും ചേർത്ത് കൊടുത്തതിന് ശേഷം അത് നന്നായിട്ടൊന്ന് തിളച്ച് വെന്ത് വരണം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൂടി കൊടുക്കാം. മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് നല്ലപോലെ തിളച്ച് വരാനായിട്ട് വെയിറ്റ് ചെയ്യാം.
ഇത് പാകത്തിന് തിളച്ച് വെന്ത് വന്നിട്ടുണ്ട്. ചേമ്പൊക്കെ ഏകദേശം വെന്ത് നല്ലൊരു ഉടയുന്ന പാകമായിട്ടുണ്ട്. ഈ പരുവായി കഴിഞ്ഞാൽ നമ്മൾ കപ്പ കൂടി ചേർത്ത് കൊടുക്കാം. കപ്പ ഈ ഒരു ടൈമിലാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. വേവിച്ച കപ്പ ആയതുകൊണ്ട് തന്നെ ലാസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതാ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതാ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് ഒന്നുകൂടി ഒന്ന് തിളച്ച് വരണം. തിളച്ച് വന്നതിന് ശേഷം നമുക്കിനി അരപ്പ് ചേർത്ത് കൊടുക്കാം. ഒന്നുകൂടി നന്നായിട്ടൊന്ന് തിളച്ച് വന്നതിന് ശേഷം നമുക്കിനി വാളംപുളി ചേർത്ത് കൊടുക്കണം. വാളംപുളി ആവശ്യത്തിന് വെള്ളത്തിന് നല്ലപോലെ ഒന്ന് കുതിർത്തിയെടുത്തതിന് ശേഷം നമ്മളിതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ അരപ്പ് ചേർത്തതിന് ശേഷമാണ് ചേർത്ത് കൊടുത്തത്, കാരണം നമ്മളത് വിട്ടുപോയിരുന്നു. അപ്പം നിങ്ങൾ ചേർക്കുമ്പോൾ അരപ്പിന് മുമ്പായിട്ടൊന്ന് ചേർക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇത് അരപ്പിനായിട്ട് നമ്മളിവിടെ ഒരു ഫുൾ തേങ്ങ ചിരണ്ടിയത്, അതിൻ്റെ കൂടെ ഒരു ഒന്നര കുടം വെളുത്തുള്ളി, അതുപോലെ ഒരു ടേബിൾ സ്പൂൺ ജീരകം, ഇനി അടുത്തായിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അരപ്പിന് നല്ലൊരു കളറ് വേണം, അതിന് വേണ്ടിയിട്ടാണ്. ഇത്രയും വെള്ളം ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഒരുപാട് അരഞ്ഞു പോകണ്ട, എന്നാൽ അത്യാവശ്യം അരഞ്ഞു കിട്ടുകയും ചെയ്യണം. ഈ ഒരു പരുവത്തിനാണ് നമുക്ക് അരച്ചെടുക്കേണ്ടത്. ഇനി ഇത് കറിയിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഇത് അരപ്പും അങ്ങനെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി കറി വീണ്ടും ഒന്ന് നന്നായിട്ട് തിളച്ച് വരണം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൂടി കൊടുക്കാം. അരപ്പ് നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്താണ് നമ്മളിനി വാളംപുളി ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ശരിക്കും നേരത്തെ ചേർത്ത് കൊടുക്കേണ്ടതായിരുന്നു, നമ്മൾ ലാസ്റ്റാണ് ചേർത്തതെന്ന് മാത്രം. ഇനി കുറച്ച് നേരം കൂടി ഒന്ന് തിളപ്പിച്ചതിന് ശേഷം നമുക്ക് കറി വാങ്ങാം. ഇതാ അടിപൊളി ഒരു അസ്ത്രം അങ്ങനെ തയ്യാറാക്കിയിട്ടുണ്ട്. ഇത് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാം. ചെറിയ കഷ്ണങ്ങളൊക്കെ ഞുറുക്കിയെടുക്കേണ്ട ഒരു താമസം മാത്രമേ ഉള്ളൂ. ഇത് കഞ്ഞിയുടെ കൂടെയാണ് നല്ല കോമ്പിനേഷൻ. കഞ്ഞിയുടെ കൂടെ മാത്രമല്ല ചോറിനും കൂട്ടാവുന്നതാണ്. സാധാരണ അമ്പലങ്ങളിൽ പ്രസാദ ഊട്ടിനും മണ്ഡലകാലങ്ങളിൽ അയ്യപ്പ ഭക്തന്മാർക്കുള്ള കഞ്ഞിയുടെ കൂടെ കറിയായിട്ടും കൊടുക്കാറുണ്ട്. അസ്ത്രം എന്നുള്ള പേര് വരാൻ കാരണം ഇത് കഴിക്കുന്നവർ അതിന് കീഴ്പ്പെട്ട് പോകും എന്നുള്ളൊരു അർത്ഥത്തിലാണ് അസ്ത്രം എന്ന് തന്നെ പേര് വന്നിട്ടുള്ളത്. പല നാട്ടിലും ചിലപ്പോൾ ഇതിന് പേര് പലതായിരിക്കും. ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത, നമ്മൾ കിഴങ്ങ് വർഗ്ഗങ്ങൾ, അതായത് മണ്ണിനടിയിൽ വളരുന്ന കിഴങ്ങ് വർഗ്ഗങ്ങൾ മാത്രമാണ് സാധാരണ ഉപയോഗിക്കാറുള്ളത്. നമ്മളിപ്പോൾ ഇതിൻ്റെ കൂടെ ബീൻസും ക്യാരറ്റും ചേർത്തെന്ന് മാത്രം, ചേമ്പ് വെച്ചോ കാച്ചിൽ വെച്ചോ ഒക്കെ ഇത് അത് മാത്രമായിട്ട് വെച്ചും നമുക്ക് തയ്യാറാക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. ഇതുവരെ തയ്യാറാക്കിയിട്ടില്ലാത്തവർ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. കഞ്ഞിയൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇത് നല്ലൊരു ബെസ്റ്റ് കറി തന്നെയാണ്. ഇതപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുമെന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ നമ്മുടെ അസ്ത്രം അങ്ങനെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് കഴിച്ചാൽ മാത്രം മതി. ഇത് നമ്മുടെ ഇന്നത്തെ ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് തരാൻ മറക്കല്ലേ.
ഇനി വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.